പശ്ചിമ ബംഗാളിലെ krishna nagar ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പിയാണ് mahua moitra. ലോക്സഭാ ചർച്ചകളിലെ പങ്കാളിത്തം മുപ്പത്തിയേഴ്, ഉന്നയിച്ച ചോദ്യങ്ങൾ അറുപത്തിരണ്ട്, സ്വകാര്യ ബില്ലുകൾ പൂജ്യം. മഹുവ മൊയ്ത്രയുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ലോക്സഭയിലെ ഇടപെടലുകൾ തിളങ്ങുന്ന ഒന്നാണെന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ദേശീയ ശരാശരിയിലും താഴെയാണ് എന്ന് ലെജിസ്ലേറ്റീവ് റിസർച്ച് ഡാറ്റകൾ പറയുന്നു. അവരെ തേടി മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡുകൾ എത്തിയിട്ടില്ല. കാലാവധി പൂർത്തിയാകും മുമ്പേ തന്നെ അവരെ parliament ഇൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് മഹുവ മൊയ്ത്രയെ bjp ഭരണകൂടം ടാർഗറ്റ് ചെയ്യുന്നത്? അതെന്താണെന്ന് അറിയണമെങ്കിൽ parliament ഇൽ അവർ ഉന്നയിച്ച അറുപത്തിരണ്ട് ചോദ്യങ്ങളും ചർച്ചയിലെ പങ്കാളിത്തവും വിശകലന വിധേയമാക്കിയാൽ മതി. parliament ഇൽ മഹുവ ഉയർത്തിയ ചോദ്യങ്ങളിൽ മൂന്നിലൊന്നും ദേശീയ പ്രാധാന്യമുള്ളതും മോദി ഭരണത്തിന്റെ തനിനിറം തുറന്നു കാട്ടുന്നതുമായിരുന്നു. ഫിനാൻഷ്യൽ ബില്ലുകൾ, personal data protection bill, taxation law, പൊതുമേഖലാ പെട്രോളിയം കമ്പനികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആധാർ, യു എ പി എ തുടങ്ങിയ നിരവധി വിഷയങ്ങളിലെ ഇടപെടലുകൾ സർക്കാരിന് തലവേദന സൃഷ്ടിക്കുന്നവയായിരുന്നു. ഈ ചോദ്യങ്ങളെയും ചർച്ചകളിലെ ഇടപെടലുകൾക്കുമെല്ലാം ഉപരിയായി മോദി അദാനി ബന്ധങ്ങളെ parliament ഇനകത്തും പുറത്തും ശക്തമായി മറനീക്കി പുറത്തു കാണിച്ചു എന്നതാണ് മഹുവ മൊയ്ത്രയുടെ അംഗത്വം തന്നെ നഷ്ടപ്പെടുത്തുന്നതിലേക്ക് നയിച്ചത്. ലണ്ടനിലെ ജെ പി മോർഗൻ ചേസിന്റെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന മഹുവ മൊയ്ത്രയ്ക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ എന്ന നിലയിൽ സാമ്പത്തിക ഇടപാടുകളിലെ സങ്കീർണതകൾ മനസ്സിലാക്കുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. മോദി ഭരണകാലം ഗൗതം അദാനിക്ക് രാജ്യത്തിന്റെ പൊതുസ്വത്ത് കൊള്ളയടിക്കാനുള്ള സുവർണകാലമായി മാറുകയാണെന്ന ബോധ്യം അവർ വളരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. ഒഡീഷയിലെ ധാമ്ര തുറമുഖം എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് അദാനി കൈക്കലാക്കിയതിനെ എല്ലാ രേഖകളുടെയും പിൻബലത്തോടെ parliament ഇൽ ചോദ്യം ചെയ്തു. അന്നുതൊട്ട് narendra modi യുടെയും അദാനി സാമ്രാജ്യത്തിന്റെയും കണ്ണിലെ കരടായി മാറി mahua moitra. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തൊമ്പതിന്, അതായത് ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട് ആറു മാസത്തിനുള്ളിൽ തന്നെ ധാമ്ര തുറമുഖവുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലെ കള്ളത്തരങ്ങൾ സെൻട്രൽ ഇന്റലിജൻസ് കമ്മീഷന് മുമ്പാകെ മഹുവ എത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് parliament ഇന്റെ സീറോ അവറിൽ ഈ വിഷയം ഉന്നയിച്ചു. ധാമ്ര തുറമുഖത്തോട് ചേർന്നുള്ള എൽ എൻ ജി ടെർമിനൽ ഉപയോഗിക്കാൻ അദാനി ഗ്രൂപ്പുമായി നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് I O സിയും ഗെയിലും ചേർന്നുണ്ടാക്കിയ അഴിമതി തുറന്നു കാട്ടിക്കൊണ്ടായിരുന്നു parliament ഇൽ മഹുവയുടെ പ്രകടനം.
ഈ കരാറിലൂടെ രാജ്യത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് നാൽപ്പതിനായിരം കോടി രൂപ ഗൗതം അദാനിയുടെ അക്കൗണ്ടിലേക്ക് മാറി മറിയുന്നത് യുക്തിയുക്തം മഹുവ വിശദീകരിച്ചു. ഗൗതം അദാനി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓഹരി ക്രമക്കേടുകൾ സംബന്ധിച്ച ഹിൻഡൻബർഗ് റിപ്പോർട്ട്, ആഗോളതലത്തിലെ പത്രപ്രവർത്തകർ ഉൾക്കൊള്ളുന്ന Organised Crime and Corruption Reporting Project തയ്യാറാക്കിയ റിപ്പോർട്ട്, ഫൈനാൻഷ്യൽ ടൈംസ് തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ എന്നിവ പുറത്തു വന്നതോടെയാണ് mahua moitra അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയയായി കഴിഞ്ഞത്. അങ്ങനെയാണ് വിദേശ മാധ്യമങ്ങൾ മഹുവയുടെ വാക്കുകൾക്കായി കാതോർക്കാൻ തുടങ്ങിയത്. മോദി അദാനി ബന്ധത്തിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങൾ parliament അംഗമെന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തി ചികഞ്ഞെടുക്കാൻ തുടങ്ങിയതോടെയാണ് മഹുവ മോദി അദാനിമാരുടെ നോട്ടപ്പുള്ളിയായി മാറുന്നത്. ഏത് വിധേനയും അവരെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് ബി ജെ പിയുടെ അടുത്ത നീക്കം. mahua moitra ഉയർത്തുന്ന ചോദ്യങ്ങളെ അവഗണിച്ചുകൊണ്ട് അവരെ വ്യക്തിപരമായി ആക്രമിക്കുകയായിരുന്നു ബി ജെ പി ചെയ്തത്. ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട mahua moitra കൃഷ്ണനഗറിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. മഹുവയ്ക്കെതിരായി ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് ഈയിടെ മാത്രം ബി ജെ പിയിലേക്ക് ചേക്കേറിയ krishna nagar രാജകുടുംബ അംഗമായ amrita royയാണ്. ദീർഘകാലം സി പി എം നിയന്ത്രണത്തിലുണ്ടായിരുന്ന krishna nagar മണ്ഡലം രണ്ടായിരത്തിന് ശേഷം പലരുടേതുമായി മാറിയിരുന്നു. B J P, C P M എന്നിവരിൽ നിന്ന് രണ്ടായിരത്തി ഒമ്പത് മുതൽ trinamool congress മണ്ഡലം ഏറ്റെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ടിനാണ് mahua moitra ജയിച്ചത്. തൊട്ടടുത്ത ബി ജെ പി സ്ഥാനാർത്ഥിയെ അറുപത്തി മൂവായിരത്തിലധികം വോട്ടിനാണ് അവർ പരാജയപ്പെടുത്തിയത്. മഹുവയെ വീണ്ടും parliament ഇൽ എത്തിക്കാതിരിക്കുക എന്നത് അദാനി സാമ്രാജ്യത്തിന്റെ കൂടി ആവശ്യമാണ്. മഹുവയെ എന്തു വില കൊടുത്തും തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എങ്കിലും മോദി ഭരണത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന പ്ലൂട്ടോക്രസിയെ, അതായത് ധനാധിപത്യത്തെ അതിജീവിക്കാൻ ബംഗാളിലെ അതിദരിദ്ര ജനാധിപത്യത്തിന് സാധിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം.